അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാലേ, ഞങ്ങൾ കുളത്തിൽ കുളിക്കാൻ പോകട്ടെ കുട്ടികൾ. അപ്പോൾ ഇന്ന് സ്കൂൾ ലീവായതുകൊണ്ട് എല്ലാവരും കുളം കുളം എന്ന് പറഞ്ഞ് കുറേ സമയം ഇങ്ങനെ കുറേ സമയമായി പറയൽ തുടങ്ങിയിട്ട് അങ്ങനെ ഞങ്ങൾ പോവാൻ തീരുമാനിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ കുളത്തേക്ക് പോവാണ്ട്, ഞങ്ങൾ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് കുളത്തിലൊക്കെ നല്ല വെള്ളമാണല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോവാണ്. അപ്പം ഞാൻ എത്തുന്നതിന് മുന്നേ തന്നെ എല്ലാവരും കുളത്തിലവിടെ പോയി സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാടാൻ റെഡിയായി നിൽക്കുന്നുണ്ട് ആൾക്കാർ കേട്ടോ. അപ്പം ഞാൻ അവിടെ എത്തട്ടെ, ചാടല്ലേ ചാടല്ലേ എന്ന് പറഞ്ഞിങ്ങനെ ഞാൻ പിന്നാലെ പോവുകയാണ്. അപ്പോൾ അവരവിടെ ഒരു കുളത്തിൽ വന്നേക്ക് കുളത്തിലൊരു പാമ്പിനെ കണ്ടിരിക്കണം. അങ്ങനെ എല്ലാവരും അതിങ്ങനെ പാമ്പല്ല നീർക്കോലിയാണെന്നും പറഞ്ഞ് അങ്ങനെ രണ്ടാൾക്കാരും പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പോയി തോന്നുന്നുണ്ട്, കാണാനില്ല. അപ്പോൾ ചാടാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. അടുത്താൾ ചാടാ നോക്കുകയാണ്, പാമ്പുണ്ടോ പാമ്പ് പോയോ എന്നുള്ള ആ ഭാഗത്തേക്കാണ് പോയത്. ഇതൊരു ചെറിയൊരു കുളാട്ടോ. അങ്ങനെ ഇത് വലിയ കുളമായിരുന്നു, ഇപ്പോൾ ഇവർ ചുരുക്കി ചുരുക്കി ചെറിയ കുളമായി. ഇപ്പോൾ അങ്ങനെ പാമ്പുണ്ടായതുകൊണ്ട് പേടി, ചാടാൻ പേടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നീർക്കോലിയാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവണില്ല. അപ്പം അതുണ്ടോ ഉണ്ടോ വെച്ചിട്ട് എത്തി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ആൾ ചാടാൻ വന്നപ്പോൾ പിന്നെ ഇയാൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടാ അങ്ങനെ ഓൻ ചാടി. ഇനി അടുത്ത ആൾ ചാടാൻ നിൽക്കുന്നുണ്ട്. ചാടി കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് പേടിയായത് കേട്ടോ. ചാടി കഴിഞ്ഞപ്പോൾ പിന്നെയാണ് പോയി, പാമ്പ് പോയി. പക്ഷെ പാമ്പല്ല, നീർക്കോലി എന്തോ ആണ് തോന്നുന്നുണ്ട്. പക്ഷെ പോയി. പക്ഷെ പിന്നെ അവർക്ക് ആ ഭാഗത്തേക്ക് വരുമ്പോൾ പേടിയാവുക. അങ്ങനെ പിന്നെ ഇയാൾ നീന്തി പോന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്ന്. പക്ഷെ പിന്നെ അവർക്ക് പേടി, പാമ്പുണ്ട് പാമ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ചാടാനൊക്കെ പേടിയായിട്ട്.
പാമ്പ് വന്നും ചെയ്ത് ഇറ്റിങ്ങക്ക് ചാടാനും പറ്റിയില്ല. ആ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കപ്പോൾ ഒരാളിങ്ങനെ പാമ്പിനെ ആട്ടി ഒഴിവാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇവരിങ്ങനെ മറ്റാൾ ഒരാളെ അതിൻ്റെ ചാടണുണ്ട്, പേടിയൊന്നുമില്ല. പക്ഷെ എന്നാലതിനെ കാണുമ്പോൾ അതിങ്ങനെ ഒരു പൊത്ത് പോയിരുന്നിട്ട് അതിനിങ്ങനെ തലയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ആ പാമ്പിനെ ആട്ടി വിടാനുള്ള ശ്രമങ്ങൾ നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ പോയിട്ടുണ്ടാവുന്നാ പറയണേ, കാണുന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരുവിധം ഒരാൾക്ക് ചാടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ പാമ്പുണ്ട് പാമ്പുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ള ആൾക്കാരെ പേടിപ്പിക്കുന്നുണ്ട്. ബാക്കിയുള്ളവർ താഴെ നിന്നിട്ടും ചാടുന്നുണ്ട്. അതിനെങ്ങനെയെങ്കിലും ഒന്ന് ആട്ടി ഒഴിവാക്കിയിട്ട് വേണം ഇവർക്ക് നീന്താനെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഫോണൊക്കെ തൂക്കിയിട്ട് പാമ്പ് അവിടെ പാമ്പ് നിൽക്കുന്നുണ്ട്. പാമ്പിൻ്റെ തല കാണുന്നുണ്ട്, നീർക്കോലിയാണെന്നാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവരെ ചാടുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ആ സാധനം തല പുറത്തേക്ക് ഇടും കേട്ടോ.
ചിന്നു
പിന്നെ അത് ഉള്ളോട്ട് തന്നെ പോകും. അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ചിന്നു പോണ്ട, ചിന്നു മാണ്ട, ചിന്നു അങ്ങോട്ട് പോര് ചിന്നു.
അപ്പൊ പാമ്പിനെ ആട്ടി വിടാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എവിടെ നിന്ന് പാമ്പ് പോണ്? പാമ്പൊന്നല്ല. എന്തായാലും ഓര് കുറേ നോക്കിയിരിക്കണം കേട്ടോ. ഓർക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് അത്ര ഒന്ന് സ്കൂൾ ലീവായതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്ക് കുളത്ത്. അപ്പോൾ പാമ്പ് പോണ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു പോകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ.